പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്യാമിന്റെ ചതി അറിഞ്ഞതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ഒടുവിൽ ആകാശിന്റെയും അതുപോലെ തന്നെ പ്രീതിയുടെയും വിവാഹം കഴിയുകയും ഇരുവരെയും വീട്ടിലേക്ക് കയറ്റാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് കുഞ്ഞിനെ കാണാനില്ലല്ലോ എന്ന് അഞ്ജലി പറയുന്നത്. കുറെ നേരമായി ഇവിടെ ഞാൻ അവനെ അന്വേഷിക്കുന്നു, അവൻ എവിടെയാണ് എന്നുള്ള ഒരു ഐഡിയയുമില്ല. എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? അതുപോലെ തന്നെ ശ്രുതിയും കാണാനില്ല എന്നുള്ള കാര്യവും പറയുന്ന ശ്രുതിയുടെ അമ്മ, അല്ലെങ്കിൽ അവൾ ഏത് സമയവും ഇവിടെ കാണേണ്ടതാണ്. പക്ഷേ ഒരു ഇമ്പോർട്ടൻ്റായ സമയം വന്നപ്പോൾ അവളെ ഇവിടെ കാണാനുമില്ല. എന്ത് കഷ്ടമാണെന്ന് നോക്കിക്കേ. ഓ, എനിക്ക് മടുത്തു. എന്തായാലും ഇനി അവരെ കാത്തിരുന്ന് സമയം കളയേണ്ടതില്ല. എത്രയും പെട്ടെന്ന് തന്നെ പ്രീതിമോളും അതുപോലെ തന്നെ ആകാശ് മോനും വീട്ടിനുള്ളിലേക്ക് കയറിയാട്ടെ, അതാണ് നല്ലത്. ഇതേ സമയം മുത്തശ്ശി നിലവിളക്ക് എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും അത് കൈമാറാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് ശ്രുതിയുടെ കൈയും പിടിച്ചുകൊണ്ട് അവിടേക്ക് അശ്വിൻ കയറി വരുന്നത്. അപ്രതീക്ഷിതമായ ഈ കാഴ്ച കണ്ട് എല്ലാവരും എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ നോക്കി നിന്നതിനെ തുടർന്ന് എൻ്റെ വിവാഹം കഴിഞ്ഞു ശ്രുതിയുമായി എന്ന് കുഞ്ഞൻ അറിയിച്ചിരിക്കുകയാണ്. ഇത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ ഈ കാഴ്ച കാണുന്ന ശ്യാം ദേഷ്യം പിടിച്ച് ഉള്ളിലേക്ക് പോവുകയും അവിടെ വെച്ച് മിററിലേക്ക് നോക്കി, ഇവൻ എന്നെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത്. അശ്വിൻ, നിനക്കതിന് സാധിക്കുകയില്ല. എൻ്റെ പ്രണയം തകർത്തു കളയാൻ ശ്രമിച്ചത് ശരിയായില്ല അശ്വിൻ. ഇതിനെല്ലാം അനുഭവിക്കാൻ പോകുന്നത് നിന്റെ സഹോദരി അഞ്ജലിയാണ്. അവളോട് ഞാൻ എണ്ണി എണ്ണി കണക്ക് ചോദിക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എനിക്ക് ഇതിനെല്ലാം പ്രതികാരം ചെയ്യണം. അവളെ എന്നിൽ നിന്ന് അകറ്റാൻ ഞാൻ നിന്നോട് നിന്നെ അനുവദിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ശ്യാം മാത്രവുമല്ല, ശ്രുതിയെ തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം എല്ലാവരുടെയും അനുഗ്രഹം വേണം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ശ്രുതിയുടെ കൈയും പിടിച്ച് വീട്ടിനുള്ളിലേക്ക് കയറുകയാണ് അശ്വിൻ. എല്ലാവരും എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ നോക്കി നിന്നതിനെ തുടർന്ന് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ കണ്ണീർ പൊഴിച്ചുകൊണ്ട് ശ്രുതി വീടിനുള്ളിലേക്ക് കയറി പോവുകയും ചെയ്യുന്നു.
ഇതേ തുടർന്ന് ശ്യാമിനെ ചെന്ന് കാണുകയാണ് അശ്വിൻ. ശ്യാമിൻ്റെ ഒരാഗ്രഹവും നടക്കുകയില്ല എന്ന് പറയുന്ന അശ്വിൻ ശ്യാമിനെ എങ്ങനെയാണ് നിലയ്ക്ക് നിർത്തേണ്ടത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാമെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇനി മുതൽ നീ എൻ്റെ ഭാര്യയുടെ പരിസരത്ത് വരികയാണ് എങ്കിൽ നീ വിവരമറിയും. ഇത് അശ്വിനല്ല പറയുന്നത്, ശ്രുതിയുടെ ഭർത്താവാണ് പറയുന്നത്. ആ കാര്യം നീ മറക്കാതിരുന്നാൽ നിന്റെ ആരോഗ്യത്തിന് നല്ലത് എന്ന് പറഞ്ഞ് പോയതിനെ തുടർന്ന് ഈ ഭീഷണിക്ക് തിരിച്ചടി ഞാൻ എന്തായാലും കൊടുക്കും എന്ന് ഉറപ്പിക്കുന്ന ശ്യാം ഇതേ തുടർന്ന് ശ്രുതിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ തീരുമാനം എടുക്കുകയാണ്. Do like, share and subscribe.